ഇന്ന് പറയുന്നത് STAR എന്ന പേരിൽ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. മറ്റൊരു സുഹൃത്താണ് അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വളരെ അധികം ലെങ്ത് ഇല്ലാത്ത വളരെ ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. മൊബൈലിലാണത് ചെയ്തിരിക്കുന്നത്, സീറോ ബഡ്ജറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അതിൻ്റെ തിരക്കഥയെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ പ്രീ പ്രൊഡക്ഷനെക്കുറിച്ച് പറയുമ്പോൾ വളരെ ലഘുവായിട്ടൊരു കഥ, വളരെ ലൈറ്റായിട്ടുള്ളൊരു സബ്ജക്റ്റ്. അത് വളരെ ലൈറ്റായിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അതിൻ്റെ ആ കാര്യത്തിന് നിത്യജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ വാല്യൂ ജീവിതത്തിൽ കൂടുതലാണ് നമ്മുടെയൊക്കെ ലൈഫുകളിൽ. അപ്പോൾ അത് ആ ഒരു സിമ്പിൾ സബ്ജക്റ്റ് അതിൻ്റെ എല്ലാവിധ മൂർച്ചയോടും കൂടി ഭംഗിയായിട്ട് തിരക്കഥ ആക്കുവാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ അഭിനയിക്കാമെന്ന് തീരുമാനിക്കുന്നു. പിന്നെ അതിനുശേഷം അത് ഷൂട്ട് ചെയ്യുന്ന കാര്യം പറയുമ്പോഴത്തേനും ഒരു മെയ് മാസം, സോറി ഏപ്രിൽ മാസമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ ഏപ്രിൽ മാസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വളരെ കടുത്ത ചൂടുള്ള സമയമാണ്. അതും ഞങ്ങൾ ഷൂട്ട് ചെയ്തത് നട്ടുച്ചയ്ക്കുമാണെന്ന് ഓർക്കണം. വളരെ വലഞ്ഞു പോയി എന്നുള്ളതാണ് കാര്യം. പറഞ്ഞാൽ കുടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെയിലത്ത് കുറേ നേരം നമ്മൾ നിന്നൊരു കുട ചൂടി നിന്ന് കഴിഞ്ഞാൽ തന്നെയും കുറേ കഴിയുമ്പോൾ നമ്മൾ ആ കുട വലിച്ചെറിയും. അങ്ങനെയാണ് അതിൻ്റെ ഇത് അനുഭവം അനുഭവമുള്ളവർക്കറിയാം. ആ അപ്പോൾ അത് തന്നെ ഞങ്ങൾക്ക് സംഭവിച്ചു. ആദ്യമൊക്കെ കുട ചൂടി, പിന്നെ കുട തന്നെ ഒരു സഹിക്കാൻ മേലാണ്ടായി, പിന്നെ വെയിൽ കൊണ്ടാൽ മതി എന്നുള്ള ഇതായി. അങ്ങനെ ആകും, അതിൻ്റെ അനുഭവമുള്ളവർക്കറിയാം. അപ്പം അങ്ങനെ ചൂട് കാരണം വല്ലാണ്ട് വലഞ്ഞാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്തത്. എങ്കിലും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒത്തുപിടിച്ചത് ഭംഗിയായിട്ട് തീർത്തു എന്നുള്ളതാണ്. ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി, നന്നായിട്ട് ഞങ്ങൾക്കതിൽ പെർഫോം ചെയ്യാൻ പറ്റി, നന്നായിട്ട് ക്യാമറ ചെയ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ ചൂടൊഴിച്ച് കഴിഞ്ഞാൽ മറ്റന്തരീക്ഷങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു എന്ന് പറയാം. ചൂട് തന്നെ ധാരാളം അല്ലേ. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഷോർട്ട് ഫിലിമുകളും പോലെ സമയമില്ലാത്ത സമയത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടി വന്നു. ചെയ്ത് തീർക്കാൻ പറ്റി ഭംഗിയായിട്ട്. അതിൻ്റെ സമയമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊന്നും വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, വന്നിട്ടില്ല, ഉണ്ടെങ്കിൽ ഓർത്തേനെ. അപ്പോൾ അങ്ങനെ അത് ഷൂട്ട് ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിമുകളിലൊക്കെ കുറച്ച് ഷോർട്ട് ഫിലിമിൻ്റെ പ്രോസസ്സിങ്ങിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ആ സമയത്തൊക്കെ ഷോർട്ട് ഫിലിം കൂടുതലും നന്നാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല പല പരീക്ഷണങ്ങളൊക്കെ അതിൻ്റെ ടെക്നിക്കൽ സൈഡിലൊക്കെ മൊബൈലിലാണ് പരീക്ഷണങ്ങൾ നടത്തി നോക്കുന്ന സമയമാണ്. അങ്ങനെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിജയിച്ചു. പിന്നീട് ഭംഗിയായിട്ട് ഉപയോഗിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉള്ളതുപോലെ തന്നെ എൻ്റെ ഒരു തീരുമാനമായിരുന്നു ഷോർട്ട് ഫിലിമുകളിൽ മ്യൂസിക് ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അത് ഇതിന് മുമ്പുള്ള ഷോർട്ട് ഫിലിമിലൊക്കെ ഉണ്ട്, ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിമുകളിൽ മ്യൂസിക് ഞാൻ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇതിലല്ല ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മ്യൂസിക് എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലായിട്ടുള്ള രീതിയിലല്ല, അതൊരു പ്രൊഫഷണൽ തന്നെ വന്ന് ചെയ്തെങ്കിലേ ഉള്ളൂ അതിൻ്റേതായ രീതിയിൽ ശരിയാകത്തുള്ളൂ. പക്ഷേ നമുക്ക് കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മ്യൂസിക്കും കൂടെ ചേർക്കണം എന്നുണ്ടോ ഉണ്ടായിരുന്നു, കൃത്യതയോടെ പഠിച്ചു പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ അത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞ് അത് റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോഴത്തേനും എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ടും അതിൻ്റെ കോംപ്ലിക്കേഷൻ, ആ സബ്ജക്റ്റിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ് ആ സബ്ജക്റ്റ് നമ്മുടെ ലൈഫിൽ എന്നുള്ളത് മനസ്സിലാകാത്തവർക്ക് അതിലൊരു അത് ഇഷ്ടപ്പെട്ടെങ്കിലും അത്ര അതിൻ്റെ ഉള്ളറകളിലോട്ടങ്ങ് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് കിട്ടിയ മറ്റൊരറിവ്. എന്താണെങ്കിലും ഈ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അത് ആധുനികമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ആ ഒരു സിമ്പിളായിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അത് നമ്മുടെ നിത്യ ലൈഫിൽ വളരെ കോംപ്ലിക്കേറ്റഡാണ്. അപ്പോൾ ആ ഒരു കോംപ്ലിക്കേഷൻ തിരിച്ചറിയാൻ സാധിക്കുന്നവർക്കേ ഉള്ളൂ ഈ ഷോർട്ട് ഫിലിം ആസ്വാദികരമാകുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഷോർട്ട് ഫിലിമിൻ്റെ കോറിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, ഇതുവരെയുള്ള എൻ്റെ പ്ലാനുകളൊക്കെ വെച്ച് മുന്നോട്ട് പോവുക, ഷോർട്ട് ഫിലിം ചെയ്ത് പരമാവധി മുന്നോട്ട് പോവുക എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് അന്നും. വേറെ പ്രത്യേകിച്ചായിട്ട് എൻ്റെ ഓർമ്മയിൽ ഈ star എന്ന എന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ചില്ല. ആ അപ്പോൾ star എന്ന ഷോർട്ട് ഫിലിം കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിളാണ്, അതൊന്ന് കാണുക. നേരത്തെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കാഴ്ചയൊന്ന് പുതുക്കാം. എന്താണെങ്കിലും മറ്റ് വിശേഷങ്ങളുമായിട്ട് അടുത്ത ഷോർട്ട് ഫിലിമിൻ്റെ വിശേഷങ്ങളുമായിട്ട് പിന്നീട് കാണാം. Thank you.